പാതയോരത്ത് അവശനായി കിടന്ന അജ്ഞാതനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിയോടെയാണ് ചിയാന്നൂർ പാടത്ത് കാലിൽ ഉണങ്ങാത്ത മുറിവുമായി മധ്യവയസ്കൻ റോഡരികിൽ കിടന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഡ്രസ്സൊന്ന് മാറ്റാം, ഡ്രസ്സൊന്ന് മാറ്റാം.
ചിയാന്നൂർ സ്വദേശിയായ താജുദ്ദീൻ, ബാലനും ഷെരീഫും കക്കിടിപ്പുറം സ്വദേശി കുഞ്ഞിപ്പയും സുനിലും ഷാഫിയും ചേർന്ന് ഭക്ഷണവും വെള്ളവും നൽകി. വസ്ത്രങ്ങൾ മാറ്റി നൽകി. പിന്നീട് നൂറ്റിയെട്ട് ആംബുലൻസ് പ്രവർത്തകരായ ബ്ലസൻ, അഫ്സൽ എന്നിവരും ചേർന്ന് ഇയാളെ കുന്നംകുളത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Report C N T V.